പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ നടത്തിയ പരിസ്ഥിതി വിളംബര യാത്ര ശ്രദ്ധേയമായി. തിടനാട് പോലീസ് സ്റ്റേഷനിലെത്തിയ യാത്രയിൽ വിദ്യാർത്ഥികളിൽ നിന്നും എഎസ്ഐ ടോജൻ എം ജോസ്, സിനിമോൾ എന്നിവർ വൃക്ഷത്തൈ ഏറ്റുവാങ്ങി.
വരൂ പ്രകൃതിയിലേക്ക്, പ്രകൃതിക്കായി കൈകോർക്കാം എന്ന സന്ദേശവുമായി ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ വൃക്ഷത്തൈകളുമായി നടത്തിയ പരിസ്ഥിതി വിളംബര യാത്ര ശ്രദ്ധേയമായി. തിടനാട് പോലീസ് സ്റ്റേഷനിലെത്തിയ യാത്രയിൽ വിദ്യാർത്ഥികളിൽ നിന്നും എഎസ്ഐ ടോജൻ എം ജോസ്, സിനിമോൾ എന്നിവർ വൃക്ഷത്തൈ ഏറ്റുവാങ്ങി. തുടർന്ന് സ്റ്റേഷൻ വളപ്പിൽ ഹെഡ്മാസ്റ്റർ ജോബറ്റ് തോമസ്, എഎസ്ഐ ടോജൻ എം ജോസ്, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് വൃക്ഷത്തൈ നട്ടു. തുടർന്ന് ചെമ്മലമറ്റം ടൗണിൽ വ്യാപാരികൾക്ക് വേണ്ടി പ്രസിഡന്റ് സാജു തുണ്ടിയിൽ വൃക്ഷത്തൈകൾ ഏറ്റുവാങ്ങി. school വളപ്പിൽ ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ ചേർന്ന 50 കുരുന്നുകൾ ചേർന്ന് വൃക്ഷത്തൈകൾ നട്ടു. ഹെഡ്മാസ്റ്റർ ജോബറ്റ് തോമസ്, അധ്യാപകരായ ജിജി Joseph, Aju George, Francis Joseph, PTA president Jiji Vettathel തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Pala.